കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. സൗരസൗരന്മാരെ, നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണം മുതൽ കർത്താവായ യേശുക്രിസ്തു രണ്ടാമത് വരുന്നത് വരെയുള്ള നാളുകളെ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തെ അന്ത്യനാളുകളെന്നാണ് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അന്ത്യനാളുകളിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് അനേക കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇന്ന് കർത്താവിൻ്റെ വരവിലുള്ള ലക്ഷണങ്ങളെക്കുറിച്ചും അത് ശാസ്ത്രീയമായും സാമൂഹികപരമായും രാഷ്ട്രീയപരമായും മതപരമായും ഒക്കെയുള്ള ലക്ഷണങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുകയും ക്ലാസ് എടുക്കുകയും അങ്ങനെ ഒരു പ്രവചനം ആത്മാവിൽ ആ കാര്യങ്ങളെയൊക്കെ പഠിപ്പിക്കുകയും ചെയ്യുന്ന അനേക ശുശ്രൂഷകന്മാരെ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനത്തെ ഒരു കാലഘട്ടമാണിത്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, മതപരമായ ലക്ഷണങ്ങളും സാമൂഹ്യപരമായ ലക്ഷണങ്ങളും ശാസ്ത്രീയമായ ലക്ഷണങ്ങളും എല്ലാം നമ്മൾ കാണുമ്പോൾ കർത്താവ് വരാറായി എന്ന് നമ്മൾ വിചാരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പ്രത്യാശിക്കുകയാണ്. അപ്പോൾ കർത്താവ് വരുന്നതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് നാം വേദപുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ അത് വിശ്വാസികളിലും ദൈവസഭയിലും കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് അധികമാരും സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വിശ്വാസികളിലും ദൈവസഭയിലും കാണുന്നതായ അന്ത്യകാല ലക്ഷണങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അത് തിമൊഥെയോസിന് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് വായിക്കുവാനായിട്ട് കഴിയും. ഞാനീ പറയുന്നത് ഒരു രാഷ്ട്രീയപരമായോ മതപരമായോ സാമൂഹ്യപരമായോ അല്ലെങ്കിൽ ശാസ്ത്രപരമായോ കർത്താവിൻ്റെ വരവിന് വേണ്ടിയിട്ടുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ പുറമേ കാണുന്ന, നമ്മളെ ബാധിക്കാത്ത അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധമില്ലാത്ത ലക്ഷണങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറയുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കർത്താവിൻ്റെ വരവിങ്കൽ വിശ്വാസികളിൽ, അതായത് നമ്മളിൽ, നമ്മുടെ സഭകളിൽ കാണുന്ന ലക്ഷണങ്ങളെ നമ്മൾ പരിശോധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ നമ്മൾ വിലയിരുത്തുന്നില്ല, വിവേചിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് കർത്താവിൻ്റെ വരവിൻ്റെ അന്ത്യനാളുകളിൽ, അന്ത്യനാളുകളെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, അന്ത്യനാളെന്ന് പറയുന്നത് കർത്താവിൻ്റെ ഒന്നാം വരവ് മുതൽ രണ്ടാം വരവ് വരെയുള്ള ആ കാലഘട്ടത്തെയാണ് അന്ത്യനാളുകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതെത്ര ദൈർഘ്യമുള്ള കാലഘട്ടമാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ എന്നാൽ ആ നാളുകളെയാണ് അന്ത്യനാളുകൾ എന്ന് പറയുന്നത്. അപ്പൊ അന്ത്യനാളുകളിൽ ദൈവസഭയിലും ദൈവവിശ്വാസികളിലും കാണുന്ന അടയാളങ്ങളെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇത് നാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യണം എന്നുള്ളതിനാണ് ഞാൻ ഈ കാര്യങ്ങൾ വായിച്ചു കേൾപ്പിക്കുന്നത്. തിമൊഥെയോസിന് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്നറിയുക. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പു പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദികെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും ഇന്ദ്രിയജയമില്ലാത്തവരും ഉഗ്രന്മാരും സൽഗുണദോഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും. പൗലോസ് അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിനാൽ ഭാവികാലത്ത് സംഭവിക്കുവാനുള്ള, ദൈവസഭയിൽ സംഭവിക്കുവാനുള്ള, വിശ്വാസികളിൽ സംഭവിക്കുവാനുള്ള കാര്യത്തെ പ്രവചനാത്മാവിൽ തിമൊഥെയോസിന് എഴുതി അറിയിച്ച കാര്യമാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. അവിടെ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നമ്മെ സംബന്ധിച്ച് എത്രമാത്രം ശരിയാണെന്ന് നാം ശോധന ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ഇത് വേദപുസ്തകം വായിക്കുന്ന വ്യക്തികൾ ഇത് അനേക പ്രാവശ്യം വായിച്ചിട്ടുണ്ടാവും. പക്ഷെ അപ്പോൾ നമ്മൾ പലപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല, ഈ കാര്യങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ദൈവ സഭയിലുള്ളവരെ സംബന്ധിച്ചാണ് ഇത് ഭാവിയിൽ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പലപ്പോഴും ഇത് വായിക്കുന്നവർ വിചാരിച്ചിരിക്കുന്നത് അവിശ്വാസികളായ ഈ ലോകത്തിൽ സഭയിലല്ലാത്തവരായ വ്യക്തികളിലാണ് ഇതെല്ലാം കാണുന്നത്, അങ്ങനെ കാണുമെന്നാണ് പൗലോസ് പറഞ്ഞത് എന്ന് ധരിച്ചിരിക്കുന്നവരാണ് അനേക വിശ്വാസികൾ. എന്നാൽ ഈ ലേഖനം തിമൊഥെയോസിന് എഴുതുമ്പോൾ ഇത് അവിശ്വാസികൾക്ക് വേണ്ടി എഴുതുന്നതോ അവിശ്വാസികളിൽ കാണുന്നതായ ലക്ഷണങ്ങളല്ല ഇത്. അന്ത്യകാലത്ത് വിശ്വാസികളിൽ ഈ ലക്ഷണം കാണും എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിൽ പറഞ്ഞത്. അതിൻ്റെ തെളിവെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അഞ്ചാം വാക്യം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഭോഗപ്രിയരായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കും.
അപ്പോൾ ഇവിടെ ശക്തിയെ ത്യജിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കാലത്ത് ഇവർക്ക് ശക്തി ഉണ്ടായിരുന്നു, പക്ഷെ പിന്നീട് ആ ശക്തി ത്യജിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് അവിശ്വാസികളെ സംബന്ധിച്ചല്ല, വിശ്വാസികളെ സംബന്ധിച്ചാണ്. അവർ ദൈവപ്രിയമുള്ളവരായി, ദൈവസ്നേഹികളായി, ദൈവസഭയിൽ അംഗങ്ങളായി, വിശ്വാസികളായി ദൈവശക്തിയാൽ ജീവിച്ചു വന്നതാണ്. പക്ഷെ അവർ അവസാനം എന്തായെന്നറിയോ? അന്ത്യകാലത്ത് അവർ ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ചു അതിൻ്റെ ശക്തി ഉപേക്ഷിച്ച് കളഞ്ഞു, ത്യജിച്ച് കളഞ്ഞു എന്നാണ്. അപ്പം ഇവർ വിശ്വാസികളാണ്. വിശ്വാസികളിൽ അന്ത്യകാലത്ത് കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്. അപ്പൊ ഇത് നമ്മെ സംബന്ധിച്ച് എത്രമാത്രം ശരിയാണെന്ന് നമ്മൾ ശോധന ചെയ്തുകൊണ്ട് കർത്താവ് വരുമെന്നുള്ള പ്രത്യാശയിൽ നാം ഒരുക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത് അവിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള അടയാളങ്ങളാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇതിൽ നിന്ന് നമ്മൾ ഒഴിവുള്ളവരാകരുത്. ഇവിടെ പറയുന്ന ചില കാര്യങ്ങൾ മാത്രം ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ രണ്ടാം വാക്യത്തിൽ എങ്ങനെയാ പറയുന്നത്? മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളുമാവും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് ഈ അന്ത്യകാലത്ത് ഏറ്റവും വർദ്ധിച്ചു വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. സ്വയസ്നേഹം അല്ലെങ്കിൽ സ്വാർത്ഥത എന്ന് പറയുന്നത് കൊടി കുത്തി വാഴുന്ന ഒരു കാലമാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇന്നത് വിശ്വാസികൾ തമ്മിൽ തമ്മിൽ ഒരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കട്ടെ എന്ന് വേദപുസ്തകത്തിൽ രണ്ട് പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞിട്ടും ഇന്ന് സ്വന്തം ഗുണം മാത്രം നോക്കി സ്വാർത്ഥ താല്പര്യങ്ങളെ മാത്രം നോക്കി ജീവിക്കുന്ന വിശ്വാസികളാണെന്ന് ബഹുഭൂരിപക്ഷം പേരുമെന്ന് എനിക്ക് ധൈര്യത്തോടെ പറയുവാനായിട്ട് കഴിയും. അപ്പോൾ സ്വസ്നേഹികൾ, സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുന്നവർ, അല്ലെങ്കിൽ സ്വന്തം ആവശ്യങ്ങൾക്ക് മാത്രം ഊന്നൽ കൊടുക്കുന്നവർ, അവരാണ് സ്വസ്നേഹികൾ. ആ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും, ദ്രവ്യാഗ്രഹികൾ എന്നുള്ളത് നൂറ് ശതമാനവും നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്ന് ലോക മനുഷ്യര് പണത്തിന് വേണ്ടി കാണിക്കുന്ന ആർത്തി പോലെ തന്നെ, അല്ലെങ്കിൽ പണം നേടാൻ കാണിക്കുന്ന ആവേശം പോലെ തന്നെ ഇന്ന് വിശ്വാസികളായ നമ്മളുടെ ഇടയിലും പണം സമ്പാദിക്കണമെന്നുള്ള ആർത്തി അധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതാണ് ദ്രവ്യാഗ്രഹികൾ എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ തലമുറകളെ ധനസമ്പാദനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ മാർഗങ്ങളിലൂടെയും നമ്മൾ നയിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. സ്വയസ്നേഹികളും ദ്രവ്യാഗ്രഹികളുമായി ജീവിക്കുന്ന വിശ്വാസികൾ ഏറി വരുന്ന, അല്ലെങ്കിൽ ആ വിധത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ വായിക്കുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെ അഞ്ചാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ വായിക്കാം.
ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി. അവിടെ ദൈവപ്രിയം എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള സ്നേഹം, ഭോഗപ്രിയം എന്ന് പറഞ്ഞാൽ ഭോഗ ഇച്ഛകളോടുള്ള സ്നേഹം. യാക്കോബ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് നിങ്ങൾ വല്ലാതെ യാചിക്കുക കൊണ്ട്. ഇവിടെ രണ്ടാം വാക്യത്തിൽ ദ്രവ്യാഗ്രഹികൾ എന്ന് പറയുന്നു. അപ്പൊ ഈ ദ്രവ്യാഗ്രഹികൾ ദ്രവ്യം സമ്പാദിക്കണം അല്ലെങ്കിൽ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? ഭോഗപ്രിയരായതുകൊണ്ടാണ്. യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് പോലെ അവരുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിനാണ്, ഭോഗ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ചെലവിടേണ്ടതിനാണ് മനുഷ്യൻ പണം സമ്പാദിക്കുന്നത്. ഭോഗ ഇച്ഛങ്ങളെ നിറവേറ്റേണ്ടതിനു വേണ്ടി ദ്രവ്യാഗ്രഹികളായി തീർന്നിരിക്കുന്നു എന്നാണ് ഈ ഭോഗപ്രിയരായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അപ്പൊ ഭോഗ ഇച്ഛകളെ സ്നേഹിക്കുകയും ദൈവപ്രിയമില്ലാതെ, അതായത് ദൈവസ്നേഹമില്ലാതെ ഭോഗ ഇച്ഛകളെ സ്നേഹിക്കുന്നവരായി തീരുമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പോൾ ഒരു കാലത്ത് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട്, ദൈവമക്കളെ സ്നേഹിച്ചുകൊണ്ട് ദൈവസഭയിലായിരിക്കുന്ന വിശ്വാസികൾ ദൈവസ്നേഹം ഉപേക്ഷിച്ചു. വെളിപ്പാട് പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറവ്. ഇന്നെല്ലാ സഭകളിലും തന്നെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞ അനേകരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. സഭകളും സഭയിലുള്ളവരും ദൈവത്തോടുള്ള സ്നേഹം വിട്ടുകളഞ്ഞിട്ട് ഭോഗ ഇച്ഛകളിൽ പ്രിയമുള്ളവരായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്, അവർ ഭക്തിയുടെ വേഷം ധരിക്കുന്നു, അതിൻ്റെ ശക്തി ത്യജിക്കുന്നു എന്ന, ത്യജിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ ശക്തി ഇവർക്ക് ആദ്യം ഉണ്ടായിരുന്നു. ദൈവസ്നേഹം ഉണ്ടായിരുന്നപ്പോൾ, ആദ്യ സ്നേഹം ഉണ്ടായിരുന്നപ്പോൾ, ദൈവപ്രിയം ഉണ്ടായിരുന്നപ്പോൾ ഇവർക്ക് ദൈവശക്തി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഭക്തിയുടെ ശക്തി ഉണ്ടായിരുന്നു. പക്ഷേ ആ ശക്തി നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്നറിയോ? ശക്തി ചോർന്നു പോയത് എങ്ങനെയാണെന്നറിയോ? സ്വാർത്ഥരായപ്പോൾ, ദ്രവ്യാഗ്രഹികളായപ്പോൾ, അഹങ്കാരികളായപ്പോൾ, നിഗളികളായപ്പോൾ, വാത്സല്യമില്ലാത്തവരായപ്പോൾ, നന്ദി കെട്ടവരായപ്പോൾ ആ ഭക്തിയുടെ ശക്തി നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങൾ നമ്മൾ നമ്മുടെ സ്വജീവിതത്തിലേക്കും സഭാജീവിതത്തിലേക്കും നോക്കുമ്പോൾ നാം വളരെ ഭയപ്പെടേണ്ട ഒരവസ്ഥയിലാണ് നാം ഇന്നായിരിക്കുന്നത്. നമുക്ക് ഭക്തിയുടെ വേഷമുണ്ട്. അപ്പൊ ഞാൻ വസ്ത്രം ധരിക്കുന്ന കാര്യത്തിൽ പോലും നമ്മൾ ഭക്തരാണെന്ന് കാണിക്കാൻ ശ്രദ്ധിക്കുന്നവരാണ്. ഇപ്പൊ വെള്ളവസ്ത്രം ശുശ്രൂഷകന്മാർ പോലും, പാസ്റ്റർമാര് അല്ലെങ്കിൽ മറ്റുള്ള വിശ്വാസികളിൽ അനേകരും വെള്ളവസ്ത്രം ധരിക്ക വെള്ള വെള്ളവസ്ത്രം ധരിക്കുന്നു. അതുപോലെ തന്നെ മീശ പഠിച്ച് ക്ലീൻ ഷേവോടെ നടക്കുന്നു. അതുപോലെ തന്നെ എല്ലാ മീറ്റിങ്ങുകളിൽ സംബന്ധിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഭക്തിയുടെ എന്തെല്ലാം വേഷങ്ങളുണ്ടോ അതെല്ലാം ചെയ്യുന്നുണ്ട്. ഭക്തനാണെന്ന് കാണിക്കുവാൻ, അതായത് ഒരു ഭക്തനാണെന്ന് ബാഹ്യമായിട്ട് എങ്ങനെയൊക്കെ കാണിക്കാമോ അങ്ങനെയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്.
എന്നാൽ ബാഹ്യമായ രൂപത്താൽ നാം ഭക്തനാണെന്ന് കാണിക്കുകയല്ല വേണ്ടത്, ഭക്തിയുടെ യഥാർത്ഥമായ ശക്തി ഉള്ളവരായി ജീവിക്കുകയാണ് വേണ്ടത്. അപ്പൊ ബാഹ്യരൂപങ്ങളായ വസ്ത്രത്തിലുള്ള മാറ്റം, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ പ്രകടനത്തിലുള്ള മാറ്റം, നമ്മൾ പങ്കെടുക്കുന്ന കാര്യങ്ങളിലുള്ള മാറ്റം, ഇതെല്ലാം നമ്മൾ അല്ലെങ്കിൽ സഭയിൽ ദശാംശം കൊടുക്കുന്ന കാര്യം, ഇതെല്ലാം ഭക്തിയുടെ വേഷങ്ങളാണ്. അപ്പൊ അതിൻ്റെ ശക്തി നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. ശക്തി നഷ്ടപ്പെട്ടാൽ ആ സംഭവിക്കുന്ന കാര്യങ്ങളാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ് ഭക്തിയുടെ ശക്തി എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ഭക്തിയുടെ ശക്തി എന്ന് പറയുന്നത് ഈ തീമോത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ നാല് വരെ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെ നമുക്ക് ജയിക്കുവാൻ കഴിയുന്നതാണ് ഭക്തിയുടെ ശക്തി. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ സ്വസ്നേഹികളാണ്, അതായത് സ്വാർത്ഥതയുള്ളവനാണ്. അപ്പൊ സ്വാർത്ഥതയെ ജയിക്കുക എന്നുള്ളതാണ് ഭക്തിയുടെ ശക്തി. അതുപോലെ തന്നെ മനുഷ്യൻ ദ്രവ്യാഗ്രഹികളാണ്. അപ്പൊ ദ്രവ്യാഗ്രഹിയായ മനുഷ്യൻ ദ്രവ്യാഗ്രഹത്തെ ജയിക്കാനുള്ളതാണ് ഭക്തിയുടെ ശക്തി എന്ന് പറയുന്നത്. അതുപോലെ ദൈവസ്നേഹമില്ലാത്ത വ്യക്തി, ഭോഗ ഇച്ഛകളെ സ്നേഹിക്കുന്ന വ്യക്തികൾ, ആ ഭോഗ ഇച്ഛകളെ ജയിക്കുവാനുള്ളതാണ് ദൈവശക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭക്തിയുടെ ശക്തി എന്ന് പറയുന്നത്. അപ്പൊ സ്വാർത്ഥതയെ ജയിക്കുവാൻ, ദ്രവ്യാഗ്രഹത്തെ ജയിക്കുവാൻ, നിഗളത്തെ ജയിക്കുവാൻ, ദൈവ സ്നേഹമില്ലായ്മയെ ജയിക്കുവാൻ നന്മ ചെയ്യ സൽഗുണദോഷികൾ എന്നാ പറയുന്നത്. അതായത് നന്മ ചെയ്യുന്ന കാര്യത്തെ അവർക്ക് ആ സ്നേഹിക്കാൻ കഴിയുന്നില്ല, നന്മയെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. അപ്പൊ നന്മയെ സ്നേഹിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ദ്വേ സൽഗുണങ്ങളെ ദ്വേഷിക്കുന്ന അവസ്ഥയെ ജയിക്കാൻ കഴിയുന്ന, അതാണ് ഭക്തിയുടെ ശക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ ശക്തിയില്ല, പക്ഷെ ഭക്തിയുടെ വേഷമുണ്ട്. നമ്മളെല്ലാ ദിവസവും മീറ്റിങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്, നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യാമോ അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഭക്തിയുടെ ബാഹ്യരൂപങ്ങളാണ്. എന്നാൽ അതിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഈ പൗലോസപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നതായ ഈ കാര്യങ്ങളെ നാം ജയിക്കുന്നതിനാണ് ഭക്തിയുടെ ശക്തി ആവശ്യം. ഒരു കാലത്ത് നമുക്കതുണ്ടായിരുന്നു. ഒരു കാലത്ത് നമ്മൾ പരസ്നേഹം നോക്കിയിരുന്നു, അന്യന്റെ കാര്യം നോക്കിയിരുന്നു, പരസ്പരം സ്നേഹിച്ചിരുന്നു, ദ്രവ്യാഗ്രഹത്തെ, നമ്മുടെ ഭൗതിക കാര്യങ്ങളെ നമ്മൾ ഉപേക്ഷിച്ചിരുന്നു. എന്നാൽ അന്ത്യകാല അളവിലേക്ക് നമ്മൾ അന്ത്യകാലം അടുത്തടുത്ത് വരുമ്പോൾ നമ്മുടെ വിശ്വാസ ത്യാഗം സംഭവിച്ചിട്ട് പൗലോസപ്പോസ്തലൻ പറയുന്ന ഈ കാര്യങ്ങൾ നമ്മളിലേക്ക് കടന്നു വരികയും നമ്മൾ അതിൽ ആകൃഷ്ടരായി തീരുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് ഭക്തിയുടെ വേഷം നമ്മൾ ധരിക്കുകയല്ല, ഭക്തിയുടെ ശക്തി നമ്മൾ അനുഭവിക്കണം, അത് നമ്മളിൽ നിന്ന് വെളിപ്പെടണം. അതായത് ബാഹ്യരൂപമായ ദൈവഭക്തനാണെന്നുള്ള ബാഹ്യരൂപങ്ങളല്ല നമ്മൾ കാണിക്കേണ്ടത്. ദൈവഭക്തനാണെന്നുള്ളത് നമ്മൾ ഭക്തിയുടെ ശക്തിയാൽ വെളിപ്പെടുത്തേണ്ടവരാണ്. അതെന്താണ്? പൗലോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്ന ഈ കാര്യങ്ങളെ നമ്മൾ അതിജീവിക്കുന്നതാണ് ഭക്തിയുടെ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ തന്നെത്താൻ ശോധന ചെയ്ത് സഭയെ വിവേചിച്ചുകൊണ്ട് നാം ഈ വിധത്തിലാണോ ജീവിക്കുന്നതെന്ന് പരിശോധിച്ചുകൊണ്ട് കർത്താവിൻ്റെ വരവിനെ പ്രത്യാശിക്കുന്ന നാം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കണമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അഞ്ചാം വാക്യത്തിന്റെ അവസാനം എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിന് ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും, അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക. അപ്പൊ അതിനകത്ത് ഇങ്ങനെയുള്ള വ്യക്തികളെയും ഇങ്ങനെയുള്ള കാര്യങ്ങളെയും വിട്ട് ഒഴിയണമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പോൾ കർത്താവിൻ്റെ വരവിൻ്റെ അന്ത്യകാല ലക്ഷണങ്ങൾ ഈ ശാസ്ത്രപരമായും സാമൂഹ്യപരമായും മതപരമായും രാഷ്ട്രീയപരമായും ഒക്കെ നമ്മൾ പറയുമ്പോൾ നാം നമ്മെ തന്നെ ശോധന ചെയ്യേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ലക്ഷണങ്ങളെല്ലാം നമ്മിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചിട്ട്, നമ്മുടെ സഭയിലുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കണം എന്നാണ് പരിശുദ്ധാത്മാവിൻ്റെ മുന്നറിയിപ്പ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, കർത്താവിൻ്റെ വരവ് ആസന്നമായിരിക്കുന്ന ഈ കാലയളവിൽ നാം തികച്ചും ദൈവഭക്തരായിരിക്കണം, ദൈവപ്രിയരായിരിക്കണം. ദൈവത്തോടുള്ള ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞുവെങ്കിൽ ആ കുറവ് നമ്മൾ നികത്തണം. നമ്മൾ പരസ്പരം സ്നേഹിക്കേണ്ട നമ്മൾ സ്വസ്നേഹികളായി മാറിയെങ്കിൽ നമ്മൾ പരസ്പര സ്നേഹികളായി തീരണം. നമ്മൾ അത്യാഗ്രഹികളായി മാറിയെങ്കിൽ നമ്മൾ ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് രക്ഷപ്പെടണം. ഈ നമ്മൾ അഹങ്കാരികളായി മാറിയെങ്കിൽ അല്ലെങ്കിൽ നിഗളികളായി മാറിയെങ്കിൽ നമ്മൾ താഴ്മയുള്ളവരായി തീരണം. അതാണ് അങ്ങനെ നമ്മൾ അത് നമുക്ക് ദൈവസ്നേഹത്തിന് വിരുദ്ധമായി നമ്മിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളെയും ജയിക്കുവാനാണ് ഭക്തിയുടെ ശക്തിയുടെ ആവശ്യം. അപ്പം ഭക്തിക്ക് ഒരു ശക്തിയുണ്ട്. ആ ശക്തി നമ്മൾ ത്യജിക്കാതെ ആ ശക്തിയുള്ളവരായി നമുക്ക് നിലനിൽക്കാം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അങ്ങനെ കർത്താവിൻ്റെ വരവെങ്കിൽ നമുക്ക് എടുക്കപ്പെടുവാനൊക്കെ വേണം. അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് രണ്ടാം വാക്യത്തിന്റെ അവസാനം പറയുന്നത് എങ്ങനെയാണ്? നന്ദി കെട്ടവരും അശുദ്ധരും.
അശുദ്ധർ, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അശുദ്ധരായ വിശ്വാസികളായി നാം തീരരുത്. മറിച്ച് വിശുദ്ധരായ വിശ്വാസികളായി നാം തീരണം. അപ്പോ വിശുദ്ധന്മാരെ ചേർക്കുവാനാണ് യേശുക്രിസ്തു വരുന്നത്. അപ്പോൾ അങ്ങനെ ഈ കർത്താവിൻ്റെ വരവിൻ്റെ ഈ ലക്ഷണങ്ങൾ നമ്മുടെ സഭയിൽ നമ്മുടെ വ്യക്തിജീവിതത്തിൽ നമ്മൾ കാണുന്നുവെങ്കിൽ അതിനെ വിട്ടൊഴിഞ്ഞുകൊണ്ട് നാം തന്നെ തന്നെ വിശുദ്ധിയിൽ സൂക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.